ഫെബ്രുവരി മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ സുപ്രധാനമായ വഴിത്തിരിവുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു ധന്യമായ കാലഘട്ടമാണ്. ആകാശമണ്ഡലത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയതും എന്നാൽ സ്നേഹസമ്പന്നവുമായ നക്ഷത്രമാണ് ഉത്രട്ടാതി. കടലിന്റെ ആഴവും ശാന്തതയും ഒരുപോലെ സ്വഭാവത്തിൽ പേറുന്നവരാണ് നിങ്ങൾ. ക്ഷമയോടെ കാത്തിരിക്കാനും ശരിയായ സമയത്ത് കൃത്യമായി പ്രവർത്തിക്കാനും കഴിവുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നൽകുന്നത് പുത്തൻ പ്രതീക്ഷകളുടെയും ആത്മവിശ്വാസത്തിന്റെയും വലിയൊരു ആകാശമാണ്. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും സ്വന്തം കാര്യങ്ങൾ രണ്ടാമതായി പരിഗണിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഈ മാസം കാലം നിങ്ങൾക്കായി ചില കാത്തുവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസികമായ ഭാരങ്ങളും സാമ്പത്തികമായ ഇടുക്കങ്ങളും മാറുന്നതിന്റെ ശുഭസൂചനകൾ ഈ മാസത്തിന്റെ തുടക്കം മുതൽ തന്നെ കണ്ടു തുടങ്ങും. ഇരുളടങ്ങിയ വഴികളിൽ പ്രകാശം തെളിയുന്നത് പോലെ നിങ്ങളുടെ കരിയറിലും വ്യക്തിജീവിതത്തിലും പുതിയൊരു ഉണർവ് അനുഭവപ്പെടും. ഈ ഫെബ്രുവരി മാസത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ അത് നിങ്ങളുടെ ആന്തരിക ശക്തിയെ പുറത്തെടുക്കാൻ സഹായിക്കുന്ന കാലമാണ്. പതറാതെ പിടിച്ചു നിൽക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ ലോകം അംഗീകരിക്കുന്ന നിമിഷങ്ങളാണിത്. കഠിനാധ്വാനം ചെയ്തിട്ടും അർഹമായ അംഗീകാരം ലഭിച്ചില്ലെന്ന് പരിഭവിക്കുന്നവർക്ക് കാലം കരുതി വെച്ച മധുരപ്രതികാരം പോലെ വിജയങ്ങൾ തേടിയെത്തും. അത് തൊഴിൽ മേഖലയിലായാലും ശരി, സാമ്പത്തിക ഇടപാടുകളിലായാലും ശരി, നിങ്ങളുടെ തീരുമാനങ്ങൾ പിഴയ്ക്കാത്ത ഒരു മാസമായിരിക്കും ഇത്. നിങ്ങളുടെ സ്വഭാവത്തിലെ സഹിഷ്ണുതയും വിവേകവും ഈ മാസം ഏറ്റവും വലിയ കൈമുതലായി മാറും. പ്രതിസന്ധികൾ വരികയാണെങ്കിൽ പോലും അവയെ എങ്ങനെ ഒരു അവസരമാക്കി മാറ്റാമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഭാഗ്യദേവത നിങ്ങളുടെ വാതിലിൽ മുട്ടുന്ന ഈ സമയത്ത് അലസത വെടിഞ്ഞ് കർമ്മനിരതരാവുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം. കുടുംബത്തിൽ സമാധാനത്തിന്റെ തെന്നൽ വീശുന്നതും പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതും ഈ മാസത്തെ സവിശേഷമാക്കുന്നു. ആത്മീയമായ ചിന്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിലൂടെ മാനസികമായ ഒരു കവചം തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്ന തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങിപ്പോകുന്ന ഈ ഫെബ്രുവരി മാസത്തിൽ ഏതൊക്കെ മേഖലകളിലാണ് നേട്ടങ്ങൾ കാത്തുവച്ചിരിക്കുന്നത്? സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും? ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ വിപുലമായ വിശകലനം നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിത വിജയത്തിനായുള്ള ഒരു വഴികാട്ടിയായി ഈ വീഡിയോയെ കാണുക. വരാനിരിക്കുന്ന നല്ല നാളുകളെ പൂർണ്ണമായ വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് വരവേൽക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം മാനസികമായ കരുത്ത് വർദ്ധിക്കുന്ന സമയമാണ്. പ്രതിസന്ധികളെ ധീരമായി നേരിടാനുള്ള കഴിവ് നിങ്ങൾ പ്രകടിപ്പിക്കും. ദീർഘകാലമായി ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കാൻ ഈ മാസം അനുകൂലമാണ്. നിങ്ങളുടെ വാക്കിന് സമൂഹത്തിൽ വലിയ വില ലഭിക്കും. ഉപദേശങ്ങൾ തേടി പലരും നിങ്ങളെ സമീപിക്കും. ദയയും കാരുണ്യവും നിറഞ്ഞ നിങ്ങളുടെ സ്വഭാവം മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ സഹായിക്കും. എങ്കിലും അനാവശ്യമായ ചിന്തകൾ കാരണം മനസ്സൽപ്പം അസ്വസ്ഥമാകാൻ സാധ്യതയുള്ളതിനാൽ യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് നന്നായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ മറുപടികൾ ലഭിക്കും. പ്രത്യേകിച്ച് സർക്കാർ മേഖലയിലോ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലോ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം.
വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങി വിസ നടപടികൾ വേഗത്തിലാകും. നിലവിൽ ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം മേലധികാരികൾ അംഗീകരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും പൂർണ്ണ പിന്തുണ പ്രതീക്ഷിക്കാം. എങ്കിലും ഓഫീസിലെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചില അസൂയാലുക്കൾ നിങ്ങൾക്കെതിരെ കരുനീക്കം നടത്താൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങളുടെ സത്യസന്ധത നിങ്ങളെ രക്ഷിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്ന സമയമാണ്. പുതിയ പങ്കാളിത്ത കരാറുകളിൽ ഏർപ്പെടുമ്പോൾ നിയമവശങ്ങൾ കൃത്യമായി പരിശോധിക്കണം. നിർമ്മാണ മേഖല, കയറ്റുമതി, ഇറക്കുമതി, ലോഹങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ പുരോഗതിയുണ്ടാകും. പഴയ കടങ്ങൾ പിരിച്ചെടുക്കാൻ സാധിക്കും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. പിതൃസ്വത്തിൽ നിന്നുള്ള വിഹിതമോ അല്ലെങ്കിൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭമോ ഈ മാസം കൈവരും. വരുമാനം വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ ചെലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വീട് നവീകരണം, ആഡംബര വസ്തുക്കളുടെ വാങ്ങൽ എന്നിവയ്ക്കായി പണം ചെലവാകും. അനാവശ്യമായ ധൂർത്തൊഴിവാക്കിയാൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാം. ഓഹരി വിപണിയിലോ വസ്തുവകകളിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. എന്നാൽ മറ്റൊരാളുടെ ജാമ്യം നിൽക്കുന്നതോ വലിയ തുക കടം കൊടുക്കുന്നതോ ഈ മാസം ഒഴിവാക്കണം. ലോട്ടറി അല്ലെങ്കിൽ ചിട്ടി എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. ദീർഘകാലമായി കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്തോഷ വാർത്ത ലഭിക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചേർന്ന് ചെറിയ യാത്രകൾ നടത്തുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹവും പിന്തുണയും എപ്പോഴും കൂടെയുണ്ടാകും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. സഹോദരങ്ങളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വ്യക്തത വരുത്തുന്നത് നന്നായിരിക്കും. വീട്ടിൽ വിശേഷങ്ങളോ ആഘോഷങ്ങളോ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ മാസമാണിത്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കാനും ബന്ധം ഉറപ്പിക്കാനും ഈ മാസം സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ തീർത്ഥയാത്രകൾ നടത്താനോ അവസരം ലഭിക്കും. മതപരമായ ചടങ്ങുകളിൽ സജീവമായി പങ്കെടുക്കും. മന്ത്രജപങ്ങൾക്കും ധ്യാനത്തിനും സമയം കണ്ടെത്തുന്നത് മനസ്സിന് വലിയ ശാന്തി നൽകും. തത്വചിന്താപരമായ പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റങ്ങൾ പ്രകടമാകും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി വർദ്ധിക്കും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ആത്മസംതൃപ്തി നൽകും. മുൻകോപം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് വിജയത്തിലേക്ക് നയിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ കാലുവേദനയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. ധാരാളം വെള്ളം കുടിക്കാനും പോഷകാഹാരം കഴിക്കാനും ശ്രദ്ധിക്കുക. വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തണം. അമിതമായ ജോലിഭാരം കാരണം സമ്മർദ്ദം അനുഭവപ്പെടാം. ഇത് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമായേക്കാം. കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് മനസ്സിനെ ലഘൂകരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം.
കായിക മേഖലയിലോ കലാരംഗത്തോ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശന നടപടികളിൽ പുരോഗതിയുണ്ടാകും. ഗുരുജനങ്ങളുടെയും മാതാപിതാക്കളുടെയും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നത് വിജയത്തിന് സഹായകമാകും. ജോലി സംബന്ധമായും വിനോദത്തിനായും യാത്രകൾ വേണ്ടിവരും. യാത്രകൾക്കിടയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വേഗത കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഭൂമി വാങ്ങാനോ വീട് പണി തുടങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാം. തടസ്സപ്പെട്ട് കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. നിയമപരമായ തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിധി ലഭിക്കാനോ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലെത്താനോ സാധ്യതയുണ്ട്. അനാവശ്യ വാഗ്ദാനങ്ങൾ നൽകുന്നത് ഒഴിവാക്കുക. വാഹനം ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. അപരിചിതരുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക. ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രത്തിൽ നീരാജനം വഴിപാട് നടത്തുക. ശനിസ്തോത്രങ്ങൾ ജപിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി നൽകും. ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്കോ ഭിക്ഷാടകർക്കോ ഭക്ഷണം നൽകുന്നത് വളരെ ഉത്തമമാണ്. കറുത്ത എള്ള് ദാനം ചെയ്യുന്നതും നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ധാരയോ പിൻവിളക്കോ വഴിപാടായി നടത്തുക.
കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഗുരുശാന്തി ഹോമം, ശനിശാന്തി ഹോമം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓം അഹിർബുധ്ന്യായ നമഃ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ജ്ഞാനവും കരുണയും വിവേകവും ഒത്തുചേർന്ന വ്യക്തിത്വത്തിനുടമകളാണ്. ശനിയുടെ സ്വാധീനം ഇവർക്ക് അച്ചടക്കവും സഹനശക്തിയും നൽകുമ്പോൾ വ്യാഴത്തിന്റെ രാശിയായ മീനം ഇവർക്ക് ആത്മീയതയും വിശാല മനസ്കതയും പ്രദാനം ചെയ്യുന്നു. ചെറിയ അലസതയും ധൈര്യക്കുറവും ചിലപ്പോൾ ഇവരെ പിന്നോട്ട് വലിച്ചേക്കാമെങ്കിലും തങ്ങളുടെ ആന്തരിക ശക്തിയും ദൃഢനിശ്ചയവും കൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. സ്നേഹബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും ആത്മാർത്ഥത പുലർത്തുന്ന ഇവർ സമൂഹത്തിന് നന്മ ചെയ്യുന്ന എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളായി തീരും. ത്യാഗമനോഭാവവും പരോപകാരമായ താല്പര്യവും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഗുണകരമായ ഒരു മാസമാണ്. കഠിനാധ്വാനവും ദൈവവിശ്വാസവും കൈമുതലായുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. കുടുംബത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരേപോലെ ശോഭിക്കാൻ ഈ കാലഘട്ടം നിങ്ങളെ സഹായിക്കും. നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിർത്തി പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക.